ഹൂതികളുടെ മിസൈൽ ആക്രമണം ചെറുത്തതായി ഇസ്രയേൽ. ഇന്നലെയാണ് ബാലിസ്റ്റിക് മിസൈലുകളുമായി ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി ഇന്നലെ രാവിലെ മധ്യ ഇസ്രയേലിലുടനീളം മിസൈൽ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങി. അതിർത്തി കടന്ന് പ്രവേശിക്കും മുൻപ് ഇസ്രയേൽ സൈന്യം മിസൈലുകൾ തകർത്തു. U S S Harry Truman അടക്കം അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. ഇതേസമയം യമനിൽ യു എസ് വ്യോമാക്രമണം തുടരുകയാണ്. ഗാസയിലെ വെടിനിർത്തൽ നടപടിയുമായി ഹമാസ് സഹകരിക്കാത്തത് മൂലമാണ് ഇപ്പോൾ ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ച സ്ഥിതി ഉണ്ടായത്. ഇതാണ് കാരണമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് കുറ്റപ്പെടുത്തി. ഹമാസുമായി ഇസ്രയേൽ ആരംഭിച്ച യുദ്ധം പതിനെട്ടാം മാസത്തിലേക്ക് കടക്കുന്നതിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അൻപതിനായിരം പിന്നിട്ടു. ഇസ്രയേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം അര ലക്ഷത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രണ്ടു മാസത്തെ വെടിനിർത്തലിനു ശേഷം ഗാസയിൽ വ്യാപകമായ രീതിയിൽ ഇസ്രയേൽ ബോംബാക്രമണം നടത്തിയിരുന്നു. ഇതോടെയാണ് മരണസംഖ്യ അൻപതിനായിരം പിന്നിട്ടത്. ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാൽപ്പത്തിയൊന്ന് പേര് കൂടി മരിച്ചതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടെ ആകെ മരണസംഖ്യ അൻപതിനായിരത്തി ഇരുപത്തിയൊന്നായി ഉയർന്നു. മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. യഥാർത്ഥ മരണസംഖ്യ ഇതിലും കൂടുതലായിരിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത്. തെക്കൻ ഇസ്രയേലിൽ ഹമാസ് സംഘം നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനെട്ടിന് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ വീണ്ടും ആക്രമണം ആരംഭിക്കുകയായിരുന്നു. ബന്ദികളെ വിട്ടയച്ചില്ലായെങ്കിൽ ഗാസയിൽ ഇസ്രയേൽ സൈനികരുടെ സാന്നിധ്യം തുടരുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനൊപ്പം ഗാസയിലെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനും ഇസ്രയേൽ തീരുമാനിച്ചിട്ടുണ്ട്. ഗാസയിലെ രണ്ടു ദശലക്ഷത്തിലധികം വരുന്ന ജനസംഖ്യയിൽ ഭൂരിഭാഗം പേർക്കും സ്വന്തം വീടുകളിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഗാസയ്ക്ക് മേൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം ഉടൻ അവസാനിപ്പിക്കണമെന്ന് മൂന്നാഴ്ചത്തെ ആശുപത്രി വാസത്തിനു ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. ഗാസയിൽ ആക്രമണം പുനരാരംഭിച്ചതിൽ താൻ ദുഃഖിതനാണെന്നും ആക്രമണം അവസാനിപ്പിച്ച് ബന്ദികളെ മോചിപ്പിക്കാനായുള്ള ചർച്ചകൾ എത്രയും വേഗം തുടങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണത്തെ തുടർന്ന് അധിനിവേശ ജാഫയിലെ ബെൻഗൂറിയോൺ വിമാനത്താവളത്തിലെ സർവീസ് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തിരിച്ചടിയായി യമനിലെ വിവിധ ഭാഗങ്ങളാണ് അമേരിക്ക ബോംബ് ആക്രമണത്തിൽ തകർക്കുന്നത്. യമനിലെ സദയിൽ അമേരിക്ക ബോംബാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഇസ്രയേലിലേക്ക് ഹൂതികളുടെ മിസൈൽ ആക്രമണമുണ്ടായത്. ടെൽ അവീവും ജെറൂസലേമും ഉൾപ്പെടെ മധ്യ ഇസ്രയേലും വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റ മേഖലകളിലും സൈറണുകൾ മുഴങ്ങിയതായി റിപ്പോർട്ടുണ്ട്. ജാഫയിലും ടെൽ അവീവിലും പരിഭ്രാന്തരായ ആളുകൾ ഷെൽട്ടറുകളിലേക്ക് മാറി. News desk Keralakaumudi.